Sheikh Hasina യ്ക്ക് വധശിക്ഷ വിധിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ വിഷയം എങ്ങനെയാണ് ഇനി ഇന്ത്യയെ ബാധിക്കുന്നത് എന്ന കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡൽഹിയിൽ നിന്ന് ശരത്ലാൽ കൂടി തുടരുന്നുണ്ട്. ശരത്ത്, ഇപ്പം ഇന്ത്യ അഭയം നൽകിയ വിഷയത്തിൽ നേരത്തെ Bangladesh ഇന് അതൃപ്തിയുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ ഒരു കോടതി ഉത്തരവോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. 2013 ഒപ്പിട്ട് 2016 തിരുത്തൽ വരുത്തിയ ഒരു കുറ്റവാളി കൈമാറ്റ കരാറുണ്ട് രണ്ടു രാജ്യങ്ങൾക്കുമിടയിൽ. പക്ഷേ ഈ പറയുന്നത് പോലെ ഉത്തരവുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ കൈമാറിയിരുന്നില്ല. അപ്പോ ഇനിയിപ്പോ കോടതി ഉത്തരവ് Bangladesh നൽകിയാൽ തന്നെ ഇന്ത്യ ഹസീനയെ കൈമാറാനുള്ള സാധ്യത എത്രത്തോളമാണ് ശരത്ത്?
സേതുലക്ഷ്മി, ഇക്കാര്യത്തിൽ ഇപ്പോൾ തന്നെ Bangladesh സർക്കാർ ഔദ്യോഗികമായി ഇന്ത്യയോട് ഹസീനയെ കൈമാറണം എന്ന് ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ന് ഈ കോടതി വിധി വന്ന ശേഷം ആദ്യത്തെ Bangladesh സർക്കാരിൻ്റെ പ്രതികരണം തന്നെ ഇന്ത്യ കുറ്റവാളിയായ ഹസീനയെ കോടതി കൈമാറണം, അവർക്ക് വേണമെങ്കിൽ സുപ്രീം കോടതിയെ സമീപിക്കാൻ, ഈ ട്രിബ്യൂണൽ വിധിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാം എന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് Bangladesh സർക്കാർ ഇത്തരമൊരു ആവശ്യം ഇന്ത്യക്ക് മുമ്പിൽ വെച്ചത്. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ചോളം ഇന്ത്യയിൽ നിന്ന് അവർ ഒരു പ്രസ്താവന ഇന്ന് പുറത്തിറക്കിയിട്ടുണ്ട്. ആ പ്രസ്താവനയിൽ വളരെ വ്യക്തതയോട് പറഞ്ഞത് ഇത് നേരത്തെ നിശ്ചയിക്കപ്പെട്ട രാഷ്ട്രീയ ഗൂഢാലോചന ഫലമായുള്ള ഒരു വിധിയാണ്. ഈ വിധി സുതാര്യമല്ല, തൻ്റെ അഭാവത്തിൽ നടത്തിയാണ്. ഇത്തരം ഒരു ട്രിബ്യൂണലല്ല ഭരണഘടനാപരമായിട്ട് ഇക്കാര്യങ്ങൾ പരിശോധിക്കേണ്ടത് എന്നടക്കമുള്ള കാര്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് Sheikh Hasina അവാമി ലീഗിൻ്റെ ഒരു പ്രസ്താവനയായി പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ കാണുന്ന തന്നെ ഇന്ത്യയുടെ ഒരു നയത്തിൻ്റെ ഒരു ഭാഗം ഇതിൽ കാണാം. കാരണം ഇന്ത്യയിൽ നിന്ന് ഇത്തരം ഒരു പ്രസ്താവന അവർ പുറപ്പെടുവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ കാര്യത്തിൽ ഇന്ത്യക്ക് വളരെയധികം സംരക്ഷണം നൽകുമെന്നൊരു സൂചന തന്നെയാണ് ഇത്തരമൊരു പ്രസ്താവന പുറത്തിറങ്ങുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇത്തരമൊരു കോടതി വിധിയോട് ഇതുവരെ ഔദ്യോഗികമായിട്ട് ഇന്ത്യയുടെ എക്സ്റ്റേണൽ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചിട്ടില്ല. സ്വാഭാവികമായിട്ടും ഇന്ത്യയെ സംബന്ധിച്ചോളം Bangladesh ഇൽ ഇന്ത്യയോടൊപ്പം നിന്ന ഒരു പ്രധാനമന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ ജമാഅത്ത് ഇസ്ലാമി അടക്കമുള്ള നിരോധിക്കപ്പെട്ട പിന്നെ ഘടകങ്ങളാണ് ഇപ്പോൾ ഭരണം നിയന്ത്രിക്കുന്ന ആരോപണം നേരെ തന്നെ ഇന്ത്യ Sheikh Hasina പുറത്താ ശേഷം ആരോപിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഇന്ത്യ ഇക്കാര്യത്തിൽ പൂർണ്ണ രൂപത്തിൽ Sheikh Hasina യെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് ഇന്ത്യ എടുക്കുക. അതേപോലെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു എന്ന കാരണം കൊണ്ട് തന്നെ അന്താരാഷ്ട്ര തലത്തിൽ ഒരു കൈമാറ്റത്തിനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം അന്താരാഷ്ട്ര UN-ന്റെ തന്നെ ഒരു വ്യക്തമായ ഒരു നിലപാടുണ്ട്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വ്യക്തികളുടെ കാര്യത്തിൽ ഒരു രാഷ്ട്രത്തിന്, അവരെ അഭയം നൽകിയ രാഷ്ട്രത്തിന് കാര്യങ്ങൾ പരിഗണിക്കാം എന്നതാണ്. അതുകൊണ്ട് തന്നെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു എന്ന കാരണത്താൽ മാത്രം Sheikh Hasina യെ അന്താരാഷ്ട്ര നിയമപ്രകാരം കൈമാറേണ്ട കാര്യമില്ല. ഇതൊക്കെ ചൂണ്ടിക്കാട്ടിച്ചുകൊണ്ട് ഇന്ത്യ ഇതിന് ഡോസിയറിന് മറുപടി നൽകുമെന്നാണ് നമുക്ക് വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഏതായാലും ഇതുവരെ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഈ കോടതി വിധിയോട് ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. അത് നോക്കുമ്പോൾ തന്നെ ഇത് ഇന്ത്യ ഇക്കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്ന രീതിയിലേക്കുള്ള ഒരു നീക്കങ്ങൾ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് പറയുന്നത്. മറിച്ച് അവാമി ലീഗ് വളരെ ശക്തമായി തന്നെ Bangladesh ഇൽ പിന്നെ ഇതിനെതിരെ പ്രതിഷേധിക്കുമെന്നൊരു വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ അവാമി ലീഗിന്റെ പ്രവർത്തനം വീണ്ടും Sheikh Hasina Bangladesh ഇൽ പുനരുജ്ജീവിപ്പിക്കും എന്നൊരു തരത്തിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക് എന്ന് ഇപ്പോൾ പറയാൻ കഴിയും.
ഓക്കെ ശരത്ത്.
ഇന്ത്യൻ വിദേശകാര്യ ഇതുവരെ ഇത് സംബന്ധിച്ച് പ്രതികരിച്ചിട്ടില്ല. സേതുലക്ഷ്മി.